പാപ്പ, അപ്പൊ എന്നെ ഇന്നലെ മൂന്നാല് പേര് ചേർന്ന് അടിച്ചു പാപ്പ കോളേജിലിട്ട്.
ആ. ആ.
എനിക്ക് അവന്മാർ തിരിച്ചടിക്കണം പാപ്പ, എനിക്ക് പാപ്പനല്ലേ ഉള്ളൂ പാപ്പ.
കേറ വണ്ടിയിൽ.
തിരിച്ചടിക്കുവോ?
പിന്നെന്താ, കേറ്.
പറപ്പിച്ച് വിടു പാപ്പ.
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്? ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
എല്ലാരും ഒരേ പൊളി പാപ്പാ. പക്ഷേ ഈ ശരിക്കുമുള്ള ഷാജി പാപ്പനാണോ അകത്തുള്ളേ?
അല്ലല്ല അല്ല.
പാപം ഷാജി പാപ്പനല്ലേ? ഇതെന്നെ കത്തിയൊക്കെ ഇതാരേലും കീച്ചും. ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോ മീനൊക്കെ ആരെങ്കിലും തട്ടിപ്പറിച്ചോണ്ട് പോവടേ?
കുട്ടികൾ പറയണ ഏത് നേരം വന്നിട്ട് പറയണ ഒന്ന് നോക്കിയിട്ട് തരാന്നുണ്ട്. ചിലപ്പോ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ഓടിയാലോ.
അപ്പൊ വെള്ളത്തിന്റെ അസുഖം മാറിയില്ലല്ലോ ഇതുവരെ?
ഇല്ല അല്ല.
ഇങ്ങനെ അകത്ത് ഭയങ്കര ചൂടുണ്ടോ?
ഇല്ല, പിന്നെ നല്ല ചൂടാണ്.
എന്നാ ചോദ്യമോ ചോദിക്കുന്നത്?
അതെ പിന്നെ.
എത്ര നാളെടുത്ത് ചെയ്യാൻ?
ഇതൊരു 2 മാസം.
2 മാസം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ajin varghese. കാലം മാറുമ്പോൾ കോലവും മാറണം. അങ്ങനെ കോലം മാറി വൈറലായ 5 കിടുകിടുക്കൻ വൈറലുകളാണ് എന്നോടൊപ്പം ഉള്ളത്. എൻ്റെ മച്ചന്മാരെ എല്ലാവരും ഒരേ പൊളി. പാപ്പാ, എന്നാ പറയാനുള്ളേ?
ആ. പറയാൻ
പാപ്പന് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, പാപ്പനെ തൊട്ടാ പാപ്പ സഹിക്കും, പാപ്പൻ്റെ പിള്ളേരെ തൊട്ടാ
പാപ്പൻ്റെ തൊട്ടാൽ പാപ്പൻ സഹിക്കില്ലട്ടോ.
വാ സഹിക്കലടാ. ഓക്കെ പാപ്പ, അങ്ങനെ ഒരുപാട് ഉത്സവപ്പറമ്പുകളിൽ പോന്നു, ഒരുപാട് ഈ രൂപത്തെ ആളുകൾ ഇഷ്ടപ്പെടുന്നു. ശരിക്കും ഇതിൻ്റെ അകത്ത് ഒരു മനുഷ്യജീവനാണ് ഉള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ വേദന നിങ്ങൾക്കേ അറിയത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഇത് ചൂടൊക്കെ ഭയങ്കരമായിട്ടില്ലേ?
ആ, ചൂടുണ്ട് ചൂടുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ പോകുന്ന സമയത്ത് അവിടെ കുറേ ദൂരം നടക്കാനുണ്ടാവും.
ആ.
അപ്പം അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാ?
ആ, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവും, പോണല്ലോ.
അതെ, ആളുകൾ നോക്കുമ്പോൾ രൂപം, പക്ഷേ ഈ ശരിക്കുമുള്ള ഷാജിപ്പാപ്പനാണോ അകത്തുള്ളേ?
ആ. രൂപം. അല്ലല്ല അല്ല അല്ല.
പാവം ഷാജിപ്പാപ്പനല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. നമസ്കാരം.
നമസ്കാരം.
ഹലോ.
ഹലോ.
ഇതെന്നെ കത്തിയൊക്കെ ഇതാരേലും കീച്ചും.
കീലേരച്ചു.
എന്തുവാ കഥാപാത്രത്തെ പറ്റി പറയാനുള്ളേ?
കഥാപാത്രത്തെ പറ്റി പറയുമ്പോ കീലേരച്ചു റൗഡിയാണ്.
ആ, റൗഡിയാണ്. ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ പിള്ളേരൊക്കെ വന്ന് പേടിപ്പിക്കാറുണ്ടോ അതോ നമ്മളാണോ പേടിപ്പിക്കുന്നത് പിള്ളേരെ?
അങ്ങോട്ടും പേടിപ്പിക്കാറുണ്ട്, കൂടുതൽ ഇങ്ങോട്ട് തന്നെ.
ആണോ? അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന കാര്യം എന്തോ കീരി അച്ചു ചെല്ലുമ്പോൾ?
മാറി നിക്കടാ വഴിന്ന്, എന്നോട് കളിക്കാൻ ആരുണ്ടടാ, അങ്ങനെയൊക്കെയാണ്.
എന്നാ നേരെ കുറച്ച് നടന്നിട്ടൊന്ന് പറഞ്ഞു നമ്മുടെ ക്യാമറയെ നോക്കി.
ഭഗവാന്
വാ, മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ മതി. വാ, ആ മതി, പറഞ്ഞോ.
മാറി നിക്കടാ വഴിന്ന്.
കളിക്കാൻ ആരുണ്ടടാ?
വിട്ടേക്ക് വാ. ദേ മീനുമായിട്ട് എങ്ങോട്ടാ?
മുതലാളിക്ക് കൊടുക്കാനാണോ? ഇപ്പൊ കേറിയിട്ടുള്ളോ?
അല്ലേ മുതലാളി പ്രശ്നം അല്ലേ?
നല്ല പെശ, ആളൊരു തെണ്ടിയാണെന്നേ, പരമ തെണ്ടി.
പരമ തെണ്ടി, അവ കൊടുത്തേ പറ്റത്തുള്ളൂ.
കൊടുത്തേ പറ്റുള്ളൂ. മുതലാളി ജിങ്ക് ചക ചക,
ബാ പറയ്.
മുതലാളി ജിങ്ക് ചക ചക ചക.
ഈ ഉത്സവത്തിലൊക്കെ പോകുമ്പം മീനൊക്കെ ആരെങ്കിലും തട്ടിപ്പറിച്ചോണ്ട് പോവടേ?
ഓ കുട്ടികൾ പറയണ ഏത് നേരം വന്നിട്ട് പറയണ ഒന്ന് നോക്കിയിട്ട് തരാൻ ചിലപ്പോ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ഓടിയാലോ,
അപ്പൊ പറയാൻ പറ്റത്തില്ലല്ലേ?
പറയാൻ പറ്റുന്നില്ല.
ഏതായാലും ഒത്തിരി സന്തോഷമുണ്ടല്ലേ?
വളരെയധികം സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട് അകത്ത് ഭയങ്കര ചൂടുണ്ടോ?
ഇല്ല പിന്നെ നല്ല ചൂടാണ്.
എന്നാ ചോദ്യമോ ചോദിക്കുന്നല്ലേ?
അതെ പിന്നെ പുറത്തന്നെ എത്ര ചൂടുള്ളപ്പോ പിന്നെ അകത്തെ ചൂട് പറയണ്ട.
ഓക്കെ, അകത്ത് ചൂടിലായിരിക്കും അല്ലേ?
നമ്മളെ ഇതിന്റെ മാർഗ ഇതല്ലേ, അപ്പൊ നമ്മളെ സഹിക്കുക.
അതെ. ദേ ഇത്രയും പേര് നിൽക്കുന്നതിൽ എന്തേലും നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ തോന്നും, ഒന്നുമില്ലെങ്കിലും. അത്രയ്ക്ക് നിഷ്കളങ്കൻ. സാറേ ഹലോ, ഇത് അക്രമമാണോ?
ഹലോ. ആ, ഒരു ചെറിയൊരു ഗുണ്ടയാണ്.
ഗുണ്ടയാണ്, തീർത്ത് കളയും.
തീർച്ചയായും
ഇതൊക്കെ പറയുന്നത് ശരിയാണോ? ആള് ഗുണ്ടയാണോ?
ഗുണ്ടയാണ്.
ദേ നമ്മൾ നോക്കുന്ന സമയത്ത് പെർഫെക്റ്റ് എന്നൊക്കെ വെച്ചാൽ അതിലെല്ലാം കാര്യത്തിലും പെർഫെക്റ്റ്. അവരുടെ കോസ്റ്റ്യൂം ആണേലും അവരുടെ ഹെയർ സ്റ്റൈൽ ആണേലും. ഉദാഹരണം ലോക്കറ്റ് വരെ. എന്തുവാ ഈ ലോക്കറ്റിൻ്റെ അർത്ഥം?
dhashamoolam dhamu എന്നുള്ളതിൻ്റെ ഡിയ.
ഡിയ. അപ്പൊ ഈ കൂട്ടത്തിൽ ദാമുവിനെയാണോ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം?
ആ, എല്ലാ ക്യാരക്ടറും ഇഷ്ടമാണ്. എന്നാലും ദാമുവിനെ പ്രത്യേകിച്ചൊന്നും ഇഷ്ടം.
എനിക്ക് ബാക്കിയുള്ളവരോട് ചോദിക്കാനുള്ളതേ, നമ്മൾ പുറമേ രൂപം നോക്കുമ്പം ദാമു നിഷ്കളങ്കനാ, ഉള്ളിൽ ശരിക്കും ദാമു ഒറിജിനലായിട്ട് നിഷ്കളങ്കനാണോ? ആണോ?
അതെ.
അല്ല അല്ല. വെള്ളം
വെള്ളം.
വെള്ളം വെള്ളം. പാവം, ഞാൻ പല വീഡിയോസ് ഇവരെ കണ്ടിട്ടുണ്ട്. എനിവേ എത്ര പേരാ വെള്ളമെന്ന് പറയുന്നല്ലേ?
ആ,
ഈ ചാടുമല്ലാതെ വെള്ളം കുടിക്കുന്നുണ്ടോ?
വെള്ളം കുടിക്കുന്നുണ്ട്.
ഏത് കളർ വെള്ളമല്ല, നോർമൽ.
അല്ല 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 അല്ല, ഭയങ്കര ദാഹം വരുമല്ലോ.
അതെ.
ആ, അപ്പൊ കണ്ടമാനം വെള്ളം കുടിക്കും.
ശരിക്കും ഈ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടോ?
ആ, സന്തോഷം. ആ, ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം അല്ലേ? ദാമു ഇങ്ങനെ വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ചാടി ചാടി പോകുന്ന സമയത്ത് ആളുകൾ എന്താണ് പറയുന്നേ?
ആ, ആളുകൾ പറയണത് ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ പിറ്റത്തെ തവണ തന്നെ പറയണത് വെള്ളം വെള്ളം എന്ന്.
ആ,
അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ് അവർക്ക്.
ആഗ്രഹം കൊണ്ടാ. അപ്പൊ കൊടയുടെ ഒരു രഹസ്യം എന്നാ?
കൊട മാടമ്പള്ളി പോകുമ്പോ മഴ പെയ്തല്ലോ.
എന്തേലും വേണ്ടേ അല്ലേ?
ആ
അപ്പൊ നമുക്ക് വെള്ളത്തിലൂടെ അങ്ങ് പോയാലോ?
ആ പോവാ.
വെള്ളത്തിന്റെ അസുഖം മാറിയില്ലല്ലോ ഇതുവരെ.
ഇല്ല അല്ല, ചാടും.
വെള്ളമെന്ന് പറഞ്ഞ ചാടും. വെള്ളം വെള്ളം. ആ ബാ. ഇപ്പൊ ഞാൻ ഈ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അവിടെ ഒരു ആശാൻ പറഞ്ഞു, എന്തോ പറഞ്ഞേ?
എന്ത് ദാഹം? വെള്ളത്തിൻ്റെ ദാഹം മാറത്തില്ല. ഇനി നമ്മൾ ആരെങ്കിലും പരിചയപ്പെടാറുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഓഡിയൻസിനോട് പറയാനുണ്ടോ? നിങ്ങൾ ഇത്ര കാലമായിട്ട് ഉത്സവപ്പറമ്പുകളിൽ പോകുന്നു, ആളുകളുടെ കയ്യടി നേടുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഓഡിയൻസിനോട് പറയാനുണ്ടോ?
ഓഡിയൻസ് ഇനി നമ്മുടെ ഈ സൗപർണികരെ പ്രോഗ്രാം വന്നാൽ ഇനിയും പ്രോത്സാഹിപ്പിക്കണം.
ആ,
ഇതുവരെ പ്രോത്സാഹിപ്പിച്ചവർക്ക് എല്ലാവർക്കും ഈ മീഡിയാസിനായാലും ഈ പ്രോഗ്രാം കാണുന്ന ആൾക്കാർക്കായാലും അവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി. നമ്മുടെ ആ സൗണ്ട് ഒന്ന് എടുക്കാവോ? ആ, എടുത്തോ.
അല്ലോ, ദാരിത് ദാസപ്പനല്ലത്, മാടമ്പള്ളിയിലേക്ക് പോവാണ്.
ആ, ശരിക്കും അടിപൊളി. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഉത്സവപ്പറമ്പിൽ ആളുകൾ ഈ രൂപത്തെ സ്നേഹിക്കുന്നു, ആളുകൾ ഇവരെ വിളിക്കുന്നു. ശരിക്കും ഞാനൊക്കെ ഇതാദ്യം കണ്ട സമയത്ത് ഇതൊരു കാർട്ടൂണാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവമാണോ എന്നിവർ ചിന്തിച്ചു പോയി. അത്ര പെർഫെക്ഷനാണ്. ഇതിൻ്റെ ഒരു തലവനെന്ന് തന്നെ നമ്മൾ പറയും. ഈ രൂപത്തെ രൂപമാക്കി മാറ്റി മലയാളി മനസ്സിൻ്റെ കയ്യിലേൽപ്പിച്ച രണ്ട് വ്യക്തികളുണ്ട്. ആ രാജശേഖരനെ ടീമിനെ നമുക്ക് വിളിക്കാം. രാജശേട്ടാ, പാപ്പം പറയുന്ന പോലെ ഞാനും എൻ്റെ പിള്ളേർ സ്ട്രോങ് ആളാ.
അതെ അതെ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇതാണ് രാജശേട്ടൻ. രാജശേഖരനും രാജശേഖരൻ്റെ പിള്ളേരും അല്ലേ?
അതെ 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 അതെ.
അപ്പം പരിചയപ്പെടുത്തിക്കോ. രാജശേഖരൻ, ഇതാരാ?
ആ, ഇത് വിനീത് കണ്ണൻ.
ആ,
എൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ്, ഗൗതം.
ഗൗതം.
ഈ നാല് പേരാണോ ഇതിൻ്റെ ഫുള്ള്?
അതെ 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 അതെ.
ആണ്. രാജേട്ടാ, ഇത് കാണുമ്പോൾ നമ്മളെല്ലാം ആസ്വദിക്കും, പക്ഷെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാന്ന് ചിലപ്പോൾ ഓഡിയൻസ് അറിയത്തില്ല.
അറിയില്ല അറിയില്ല അറിയില്ല.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ രൂപത്തിൻ്റെ തലവനെന്ന് ഞാൻ പറഞ്ഞതുപോലെ ഇതിനെ രൂപമാക്കിയ വ്യക്തിയാണ് രാജേട്ടനും ടീമും.
ആ.
ഇങ്ങനൊരു തുടക്കം കുറിക്കുന്ന സമയത്ത്, ഈ ഒരു രൂപം വെക്കുന്ന സമയത്ത് മലയാള സിനിമയിൽ ഒരുപാട് നടന്മാരുണ്ടല്ലേ?
അതെ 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 അതെ
പക്ഷേ ആളുകൾക്ക് കാലഘട്ടങ്ങൾ മാറിയാലും എന്നും മനസ്സിൽ നിന്ന് മറക്കാൻ പറ്റാത്ത ചില രൂപങ്ങളാണ്, അല്ലെ ചില കഥാപാത്രങ്ങളാണ്.
അതെ. കഥാപാത്രങ്ങൾ.
അപ്പം ഇത്രയും ആളുകൾ, ഇത്രയും ആക്ടർമാരുള്ളപ്പം അവരിൽ നിന്നൊരു ഷോർട്ട് ലിസ്റ്റാക്കി ഇത്രയും പേരെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തുവാ?
കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഹാസ്യമായിട്ടുള്ള രീതിയാണ് പ്ലാൻ ചെയ്തത്.
ആ
കാരണം വെച്ചാൽ നമ്മൾ സ്റ്റാറിൻ്റെ രീതിയാണ് ഉദ്ദേശിച്ചത്.
ആ
അപ്പോൾ നമ്മളത് ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ജനങ്ങളത് ഏത് രീതിയിലാണ് ഉൾക്കൊള്ളുക എന്നുള്ള രീതി പറയാൻ പറ്റില്ലല്ലോ.
ആ
ആരും ചെയ്യാത്തൊരു രൂപങ്ങളാണല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് ഹാസ്യമായിട്ടുള്ള രീതിയിൽ തുടങ്ങാം, എന്നിട്ട് പിന്നെ എങ്ങനെയാണെന്നുണ്ടെന്ന് വെച്ചാൽ നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ് ഹാസ്യത്തിലേക്ക് കടന്നത്.
കിടന്നത്.
ആ ആ.
ആദ്യം 5 രൂപങ്ങളായിരുന്നു ഉണ്ടാക്കിയത്, അതോ ഒന്നൊന്ന് ട്രയൽ അടിച്ചേക്കാന്ന് വിചാരിച്ചോ?
അല്ല, അതഞ്ച് ഒരുമിച്ച് ഒരൊറ്റ ട്രിപ്പിൽ ചെയ്തതാണ്. ആ ട്രിപ്പിൽ ചെയ്തതാണ്.
ഒറ്റ ട്രിപ്പ് എത്ര നാളെടുത്ത് ചെയ്യാൻ?
ഇതൊരു 2 മാസം, 2 മാസത്തിൻ്റെ ഉള്ളിൽ
2 മാസം. ഈ ചെയ്തതിൽ ഏറ്റവും പാടെന്താണ് ചെയ്യാൻ? മുഖമാണോ കണ്ണാണോ?
മൊത്തം പാട് തന്നെയാണ്.
എല്ലാം കഷ്ടപ്പാടാ, എന്നാലും മൊത്തത്തിൽ പാട് തന്നെ.
കഷ്ടപ്പാട് തന്നെയാണ്. കാരണം വെച്ചാൽ ഈ സാധനം ഒരു രൂപമായിട്ട് വരണ്ടേ, പിന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത ആളാണിത്.
കഷ്ടപ്പാട് തന്നെ.
ആളോട് സംസാരിക്കാം, ആൾക്ക് പറയാൻ പറ്റും കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ഇപ്പം നമ്മളെല്ലാം ശ്രദ്ധിക്കുന്ന കാര്യം, നിങ്ങളുടെ ഈ കലാസമിതിയെ ഈ രൂപത്തെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ,
നിങ്ങളുടെ നാടുകളിൽ കുറേ പരിപാടികളുണ്ട്.
ഉണ്ട്.
കാണുന്ന പ്രേക്ഷകരോടാണേലും നിങ്ങളെ ബുക്കിങ്ങിന് വിളിക്കേണ്ടത് രൂപം കണ്ടുകൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കലാസമിതിയിൽ എന്തൊക്കെ പരിപാടികളുണ്ട്?
നമ്മൾ മെയിനായിട്ട് തെയ്യങ്ങളെ ചെയ്തു വരുന്നത്.
തെയ്യത്തിൻ്റെ പരിപാടിയാണ് നമ്മൾ ചെയ്യണത്.
ആ
ഒരു 24 വർഷമായിട്ട് നമ്മൾ തെയ്യത്തിൻ്റെ പ്രോഗ്രാമാണ്.
ചെയ്യുന്നതാ.
കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കുറച്ച് പക്ഷികളൊക്കെ ആയിട്ട് കുറച്ചൊരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ചെയ്തതാണ്.
ആ,
പിന്നെ അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വേണ്ട എന്നുള്ള രീതിയിൽ പ്രാവശ്യം അത് ഈ രീതിയിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്നും ഇങ്ങനെ രൂപം അല്ലെ പക്ഷികൾ മറ്റാരും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല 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 ഇല്ല, ആരും ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല, കേരളത്തിൽ തന്നെ ആദ്യമാ.
ആ, ആദ്യമായിട്ടാണ്
പാവകളൊക്കെ ഉണ്ട്, പാവകളൊക്കെ ഉണ്ട്, ഡോളുകൾ, പിന്നെ
ആ, ഈ രൂപങ്ങൾ വന്നിട്ടില്ല,
ഈ രൂപങ്ങൾ വന്നിട്ടില്ല.
ദൈവങ്ങളുടെ രൂപങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ വലുതുണ്ട്.
വരുന്നുണ്ട്.
നമ്മൾ ഇങ്ങനത്തെ ആയിട്ട് ചെയ്തിട്ടില്ല.
ഈ സംഭവം ആദ്യമായിട്ടാണത്.
ഇപ്പം പറഞ്ഞു നിങ്ങൾ രണ്ടും കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ നാല് പേര് കഷ്ടപ്പെട്ടു, ഇതിനെ രൂപമാക്കി മാറ്റി. ഇതിനൊരു ഐഡിയ വന്ന ആർക്കാ ആദ്യം ഈ ബുദ്ധി തലയിൽ ഉദിച്ചാരാ?
ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം പ്ലാൻ
അതെ
ആ,
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പിന്നെ അത് ചെയ്യാൻ പറ്റില്ല, ടൈമില്ലാത്ത കാരണം. ഇല്ല.
ചെയ്യാൻ പറ്റിയില്ല. ആ,
ഇനി ഇപ്രാവശ്യം പിന്നെ എന്തായാലും ചെയ്യണ്ടേ വെച്ചിട്ട് ഇങ്ങനെ.
നമ്മളിവിടെ വന്ന സമയത്തെ ഇതൊരാൾ മാത്രം അധ്വാനിക്കുന്നതല്ല കേട്ടോ, ഒരു കൂട്ടായ്മയെന്ന് പറയാം.
അതെ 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 അതെ
കാരണം ഞാൻ ഇവിടെ വന്ന് നിന്നപ്പം ഇപ്പോൾ രാജേഷേട്ടൻ്റെ ഫോൺ കോളെന്നൊക്കെ വെച്ചാൽ എൻ്റെ പൊന്നളവുവേ എന്നെ കോളാളാ, ഭയങ്കര തിരക്ക്. അപ്പം രാജേഷേട്ടന് വേണമെങ്കിൽ ആ ഫോൺ മാറ്റി അവിടെ വന്ന് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. പക്ഷേ ആ കോള് ചെവി വെച്ചുകൊണ്ട് തന്നെ ഡ്രസ്സ് ഇടിയിപ്പിക്കുന്നു ഇവരെല്ലാവരും കേട്ടോ. ഇതാണ് സഹകരണം, ഒരു കൂട്ടായ്മ അല്ലേ?
അതെ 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 അതെ.
ഇവിടെ മുൻപന്തിയെന്നോ കുറഞ്ഞ പന്തിയെന്നോ ഇല്ല, എല്ലാവരും ഒരേപോലെ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഒരേപോലെ ഒരേപോലെ.
ആശാനെ, ഞാൻ വന്നപ്പം നിങ്ങൾക്കെല്ലാം ഡ്രസ്സ് ഇട്ട് തന്ന മനുഷ്യനാ അല്ലേ? നന്ദിയുണ്ടോ അതിൻ്റെ?
പിന്നെ
പാപ്പാ, അതിൻ്റെ നന്ദിയുണ്ടോടേ?
പിന്നെ ഞങ്ങൾക്ക് വെള്ളം തരുന്ന ആൾക്കാരാണ് അവര്.
അവരെ മറക്കാൻ പറ്റുമോ അല്ലേ?
മറക്കാൻ പറ്റില്ല, ഒരിക്കലും മറക്കാൻ പറ്റില്ല.
കോസ്റ്റ്യൂം തയ്യാറാക്കിയ വ്യക്തിയാണോ?
ആ ആ ആ അതെ അതെ അതെ.
തയ്യാറാക്കണ ആളാണ്.
തയ്യാറാക്കുന്ന ആൾ തന്നെ.
തയ്യാറാണ്.
അപ്പം ഇതിൽ മറ്റു കോസ്റ്റ്യൂമിനേക്കാൾ പാടുകൾ എന്തൊക്കെയാ?
മറ്റ് ആദ്യം തെയ്യത്തിൻ്റെ ചെയ്തായിരുന്നത്.
ആ
തെയ്യത്തിൻ്റെ ചെയ്തിരുന്നു.
തെയ്യത്തിൻ്റെ ഡ്രസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ ഡ്രസ്സുകൾ അടിക്കണം.
ആ
ഇതിന് നമുക്ക് ജസ്റ്റ് ഒരു ഷർട്ട്, അതുപോലെ ഒരു മുണ്ട്, അത്ര ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ തന്നെ ഇട്ട് കൊടുത്താലേ അവർ ഇടത്തുള്ളൂ.
നമ്മൾ ഇട്ട് കൊടുക്കണം.
ഇടുള്ളൂ ഇടുള്ളൂ, അത് അത്രേ ഉള്ളൂ.
ഞാനിട്ട് തന്നെ ഇടുവോ? ഇല്ല. കത്തി ഒന്ന് മാറ്റണേ. ഇല്ല. ഇപ്പം നമുക്കറിയാം നിങ്ങളെല്ലാം കലാകാരന്മാരാ അല്ലേ?
ആ,
ഒരുപാട് സമയങ്ങളിൽ വേദികളില്ലാതെ നിന്ന് പോയിട്ടുണ്ട്, കോവിഡ് ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം തിരക്കോടെ തിരക്കാം.
തിരക്കായി.
ശരിക്കും ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന സന്തോഷം എന്താണ്?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം പറയുന്നത് ഞങ്ങളെ രാജേഷ് ചേട്ടനോട്.
ആ, രാജേട്ടൻ മുത്താണ് അല്ലേ രാജേട്ടാ? ശരിക്കും രാജേട്ടനെ അല്ലെ നിങ്ങളുടെ ടീമിനെ ആണെങ്കിൽ പോലും നമ്മൾ നോക്കുമ്പോളേ സംഭവം വൈറലായപ്പം നിങ്ങളെല്ലാവരും സ്വീകരിക്കുന്നു. നിങ്ങളെല്ലാം ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ നിന്നിട്ടുമുണ്ട്.
അല്ലേ?
അതെ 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 അതെ.
അപ്പം അങ്ങ് അവിടെ നിന്ന് ഈ ഒരു ഉയർച്ചയിലോട്ട് വന്നപ്പം എന്താണ് തോന്നുന്നത്?
സന്തോഷമാണ്.
സന്തോഷം തോന്നുന്നുണ്ട്.
അതെ അതെ അതെ.
എത്ര ബുക്കിങ്ങോളം വരുന്നുണ്ട് ഇപ്പം?
ബുക്കിംഗ് ഇപ്പോൾ ജനുവരി ഫെബ്രുവരി കഴിഞ്ഞു.
ഞാൻ അറിയാൻ സാധിച്ചത് നിങ്ങളിപ്പം വിളിക്കുന്നവർക്കും നിരാശയാ, അവർക്ക് ഇങ്ങോട്ട് ഇവരെ കിട്ടുന്നില്ലെന്നുള്ളതല്ലേ?
അതെ അതെ അതെ. കിട്ടില്ല കിട്ടില്ല. അതെ അതെ അതെ, തീർച്ചയായും.
ഷോ, അത് ആ നിരാശ വല്ല മാറാൻ വഴിയുണ്ടോ?
മാറാൻ ഇപ്പോൾ ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ പ്രോഗ്രാം 4 മണിക്കൂറാണ് ചെയ്യണത്.
ആ
അതിപ്പോൾ ചില സ്ഥലങ്ങളിൽ ഒരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ ഒരു 10 മിനിറ്റ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പം ചെയ്യണത്.
ചെയ്യുന്നത് രാജേട്ടാ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോളേ ഇവരെ റോഡിൽ കൂടെ നടത്തിക്കുന്നു, അമ്പലത്തിൽ ചെണ്ട കൊട്ടിപ്പിക്കുന്നു. അപ്പം ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നവരോട് ഇപ്പം കാണുന്നവർക്ക് അറിയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതെത്ര മണിക്കൂർ ഇവർ നടക്കും, അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാമിന് ഇവരെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൊടുക്കുന്നത്?
ആ നമ്മളതൊരു 4 മണിക്കൂറാണ് പ്രോഗ്രാം ചെയ്യാറ്.
ആ
ഇപ്പോൾ പറഞ്ഞാൽ സമയമൊക്കെ കുറച്ച് പ്രശ്നമാണ്.
ആ
സമയം കൂടുതലായിട്ട് കയറി വരുന്നുണ്ട്. എന്നാലും നമ്മൾ സഹകരിച്ചിട്ട് ചെയ്യാമെന്ന് മാത്രം.
ഉള്ളൂ.
ആ
ഈ നടക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കൊണ്ട് ഞങ്ങൾ പരിപാടി ഭംഗി.
ഇപ്പൊ ഇവിടെ നിന്നപ്പം തന്നെ നമുക്ക് ചൂടല്ലേ? ഇതിൻ്റെ അകത്ത് നിന്ന് ഈ ചൂട് കിട്ടണമെങ്കിൽ അതും ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ ചൂടായിരിക്കുമല്ലോ. അപ്പം വെള്ളമൊക്കെ കുടിക്കത്തില്ലേ?
വെള്ളം കുടിക്കും. പിന്നെ അതിനെ ഒരു ഇത് നോക്കിയിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കുക. കാരണം വെച്ചാൽ.
പക്ഷെ ഇതിലാ ഏറ്റവും വിഷമമെന്ന് പറയാൻ 5 പേര് 4 പേര് വെള്ളം കുടിക്കും, അഞ്ചാമത്തവൻ വെള്ളം കുടിക്കാതെ ചാടിക്കൊണ്ടിരിക്കും അല്ലേ? അത് വെള്ളം മതി മതി. അപ്പം ഈ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, രാജേട്ടൻ്റെ പിള്ളേരുടെ ഒരു കഴിവെന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയാണ്. അതെല്ലാവർക്കും പറ്റത്തില്ല. ചിലപ്പം ഇത് കണ്ടുകൊണ്ട് കോപ്പി അടിക്കുന്ന ആൾക്കാർ ഇനിയും വരും കേട്ടോ, അത് പറയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, ശരി, പറയാൻ പറ്റില്ല.
പക്ഷെ ഒരു ഫസ്റ്റ് തുടക്കം എന്ന് പറയുന്നത് അത് നമ്മളെയും കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ രാജേട്ടാ, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും പുതിയ പുതിയ ആശാനും പിള്ളേർക്കും ഐഡിയകൾ വരട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞങ്ങൾ ഇന്ന് 5 താരങ്ങളാണെങ്കിൽ നാളെ 100 താരങ്ങൾ ഈ മുറ്റത്ത് നിരക്കട്ടെ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്തായാലും നമ്മൾ അടുത്ത സീസണിൽ പുതിയ വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ആ
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്രാവശ്യം കുറേ ടീമുകൾക്ക് കിട്ടിയിട്ടില്ല പ്രോഗ്രാമുകൾ.
കിട്ടിയിട്ടില്ല, അവർക്ക് അടുത്ത വർഷത്തിനുള്ളത് ഇതുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിക്കാന്നുള്ള രീതിയിൽ അടുത്ത വർഷത്തിൽ നമ്മളതിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ഇപ്പം ഈ അവർക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്കുള്ള ചോദ്യമാണേ, ഇവരെ പോലെ 5 പേരെയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കത്തില്ലേ? പറയാൻ ഭയങ്കര എളുപ്പമല്ലേ?
ഇത് നമുക്ക് ടൈം എടുക്കാതെ നമ്മൾ ഇത്തിരി സമയം എടുത്ത് ചെയ്ത് വരുമ്പോഴേക്കും ഈ സീസൺ കഴിയും.
ടൈം എടുക്കും, കഴിയും.
പിന്നെ അടുത്ത സീസണിലേ പറ്റുള്ളൂ.
അപ്പോൾ അടുത്ത സീസണിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ അടുത്ത സീസണിലേക്കായിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഇനി മുന്നോട്ടുള്ള പ്ലാനുകൾ എന്തൊക്കെയാ?
മുന്നോട്ട് കുറച്ച് പ്ലാനുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സർപ്രൈസാ, അത്രയേ ഉള്ളൂ.
സർപ്രൈസാണ്. അതെ അതെ അതെ.
അപ്പം രാജേട്ടാ, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും അടിപൊളിയായിട്ട് പോട്ടെ. നിങ്ങളുടെ ടീമിന് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒന്നൊന്നര ബുദ്ധിയാടേ, അതിനപ്പുറം ഒന്നും പറയില്ല. നിങ്ങളെല്ലാം ഹാപ്പിയല്ലേ? അപ്പൊ ക്യാമറ നോക്കി പൊളിക്കുമെന്ന് പറഞ്ഞേ, പൊളിക്കുമല്ലേ? Okay, thank you so much. Thank you രാജേഷേട്ടാ, thank you.
Okay, bye.